നമസ്കാരം. നമ്മളിന്നൊരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ സ്വർണ്ണപ്പണിക്കാരെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കാരണം മുമ്പ് കാലത്ത് വിവാഹവും മറ്റുള്ള വിശേഷ ദിവസങ്ങളും ഉണ്ടായാൽ നമ്മൾ ചെയ്യുന്നത് ഒരു അവിശ്വസ്തനായ ഒരു സ്വർണ്ണപ്പണിക്കാരനെ കണ്ട് അദ്ദേഹത്തിന് സ്വർണ്ണം ഏൽപ്പിച്ച് അവർക്ക് വേണ്ട വളകളും ആഭരണങ്ങളും ഒക്കെ നിർമ്മിച്ച് നൽകുകയാണ് ചെയ്തത്. എന്നാൽ കാലം മാറിയതോടുകൂടി ഈ ഇത്തരത്തിലുള്ള സ്വർണ്ണപ്പണിക്കാർ വിസ്മൃതിയിലേക്ക് മറയുകയാണ്. എല്ലാവരും വിവാഹത്തിന് മുമ്പ് തന്നെ കടയിൽ പോയി റെഡിമെയ്ഡ് സാധനങ്ങൾ വാങ്ങുന്ന ഒരവസ്ഥയിലേക്ക് മാറി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം കുഴൽ കുലത്തൊഴിലുകൾ നിലനിൽക്കേണ്ടത് സമൂഹത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ പത്ത് നാൽപ്പത് വർഷമായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളെ നമുക്ക് ഇതുമായി പരിചയപ്പെടുത്താം. എന്താണ് കൃഷ്ണേട്ടാ, നിങ്ങൾ എത്ര കൊല്ലമായി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പണിയെടുക്കുന്നു?
അമ്പത് അമ്പത് കൊല്ലത്തിന് മേലെ.
അമ്പത് കൊല്ലത്തിലെ മാറില്ലേ അല്ലേ?
ഇത് ഇതിനെന്താ പറയുക ഈ ഊതുന്നതിന്?
സ്വർണ്ണപ്പോള അല്ലേ കൃഷ്ണേട്ടാ? ഇതിന് സ്വർണ്ണപ്പോള എന്നാ പറയല്?
ഇതല്ലേ?
ആ,
ആ,
ഇത് നെരിപ്പോട്.
നെരിപ്പോട്.
നരിപ്പോട്.
നെരിപ്പോട്.
നരിപ്പോട്.
നേ നെരിപ്പോട്.
ആ, നരിപ്പോട്.
നരിക്കോടല്ല, നെരിപ്പോട്.
നെരിപ്പോട്. ആ, ഇത് എത്ര കൊല്ലമായി നിങ്ങൾ ഈ പണി ചെയ്യുന്നത്?
അയ്മ്പത്തി.
അമ്പത് കൊല്ലത്തിന് മേലെയായി അല്ലേ?
ആ, അമ്പത് കൊല്ലത്തിന്
ഇപ്പം പണിക്കാർ വരുന്നുണ്ടോ ഇത് പുതിയ ആഭരണങ്ങൾ ഉണ്ടാക്കാൻ?
അപൂർവമായിട്ട് വരുന്നല്ലോ.
അപൂർവമായിട്ടേ ആൾക്കാർ വരുന്നുള്ളൂ. ആ ആ ആഭരണങ്ങൾ എടുക്കുന്നത് അല്ലേ?
ഇപ്പം എല്ലാം ജ്വല്ലറിയിൽ നിന്നാണ് ആഭരണങ്ങൾ എടുക്കുന്നത്.
ഒരു മുമ്പ് കാലത്ത് ഇത് കൂടുതലായിട്ട് ഉണ്ടായിരുന്നു.
കൃഷ്ണേട്ട, ഇതിലേക്ക് നമ്മളിപ്പോ സ്വർണം ഉരുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ പാത്രമല്ല ആ സാധനം, അതിനെന്താ പറയാ ഈ സാധനത്തിന്?
ആ,
ഇതിന് മൂശ.
മൂശ.
ആ മൂശ നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കും അല്ലേ?
ആ, അതിൽ വെച്ചിട്ട് ഉരുക്കിയിട്ടെടുക്കും. ആ, അതിൽ വെക്കാനില്ല, അത് മറ്റേ ഉരുക്കുന്ന പാത്രം തന്നെ ഇതുണ്ട്.
ആ, സ്വർണം. സോ ആ മൂശയിലാന്ന് സ്വർണം ഇട്ടിട്ട് ഉരുക്കുക.
അതെ,
ആ,
ഇപ്പോൾ ഈ തൊഴിൽ നടത്തിക്കൊണ്ട് പോകുന്നത് ഇത് പണ്ട് പഠിച്ച തൊഴിലെന്ന നിലക്ക് ഇതിപ്പം നടത്തിക്കൊണ്ട് പോകുന്നത് അല്ലേ? ആ, നിങ്ങളെ കൂടെ ആരാ ഉള്ളത് ഈ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ട്?
നടത്തിക്കൊണ്ട് പോകുന്നത്. അളിയൻ കൂടാ.
അളിയൻ അളിയനുണ്ട് അല്ലേ? ആ, കൂടിയ കൂടെ അളിയനുണ്ട്. ആ ആ എന്നാലും പഴയ
പണി വരുന്നുണ്ടാ?
അപൂ അപൂർവമായിട്ട് വരുന്നല്ലോ.
സ്വർണ്ണപ്പണി വരുന്നുണ്ടാ? അപൂർവമായിട്ട് വരുന്നു.
അപൂർവമായിട്ട് എന്താണ് കൂടുതലായിട്ട് നിർമ്മിക്കുന്നത്?
അല്ല, ഇപ്പൊ വരുന്ന പണി ഏതാണ് കൂടുതൽ? ചെറിയ കുട്ടികളെ സ്വർണ്ണ ആ- ആഭരണങ്ങളാ? ഈ
അത് മുമ്പേ എല്ലാ പണികളും എടുത്തുകൊണ്ടുണ്ട്.
ആ, ഓക്കെ. ആ,
ഇപ്പോഴും പിന്നെ അങ്ങനെ എടുക്കാൻ
ആ, കുറവാണ് പണി വരുന്നത്, കുറവാണ്.
ആവുന്നില്ല, ഗുണം കുറവാണ്.
പണ്ട് കാലത്തെ കുറിച്ചൊന്ന് പറയാമോ? പണ്ട് കാലത്ത് ഈ
പണ്ട് കാലങ്ങളിൽ എല്ലാ പണിയും ഏ, നമ്മളെ അടുത്തേക്ക് തന്നെയല്ലേ വരുന്നത്? മറ്റേ
നമ്മളടുത്ത്
ആ അത്
ജ്വല്ലറികളിൽ കുറവല്ലേ?
ആണ്.
അതൊന്ന് പറയുമോ?
അതെ, അത് നമ്മളാണല്ലോ ആദ്യം ഈ പൊന്നിൻ്റെ പണി. ജ്വല്ലറി അന്ന് കുറവല്ലേ,
ആ
ആ
ഇപ്പോഴല്ലേ എല്ലാ ജ്വല്ലറിയിലേക്ക് പോകുന്നത്.
ആ
ആ ആ.
അന്ന് സ്വർണ്ണം കൈ കൊണ്ട് പണിയെടുക്കുന്നതിന് മെഷീൻ.
അന്ന് പത്ത് അമ്പത് പവനൊക്കെ വരുമല്ലേ ഒരാൾ ഒരു കല്യാണത്തിന്റെ വർക്കിൽ പത്ത് അമ്പത് പവനിൽ വരുമല്ലേ?
ആ അമ്പതെല്ലാം ഉണ്ടാവും. ചില ചില ആൾ കൊടുക്കുന്നവരുണ്ടാവും, ചില ആൾ കുറച്ച് കൊടുക്കുന്നവരുണ്ടാവും.
ഉണ്ടാവുമല്ലേ? ആ, അതെ അതെ. അതിലൊരു നല്ല കാലമായിരുന്നു അല്ലേ?
അന്ന് അന്ന് നല്ല കാലം തന്നെ.
ഇപ്പം ഈ റെഡിമെയ്ഡ് ഈ റെഡിമെയ്ഡും ഹാൻഡ് മെയ്ഡും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഇ-
ഉറപ്പ് കൂടുതൽ ഏതിനാണ്? നല്ല സ്വർണ്ണം എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം?
ഇപ്പോഴെല്ലാം തൊള്ളായിരത്തി പതിനാറിലാണല്ലോ എടുക്കുന്നത്.
ഇപ്പൊ അതാണ് തൊള്ളായിരത്തി പതിനാറ് വെച്ചിട്ടാണ് ഇപ്പൊ എല്ലാരും സ്വർണ്ണപ്പീടികയിലേക്ക് ഓടുന്നത്.
ആ,
അവിടുന്ന് അതിന് മാറ്റം കുറവാണെന്നാണ് നിങ്ങൾ പറയുന്നത്?
അതാണ്.
ഇല്ല, സ്വർണത്തിന് തൊള്ളായിരത്തി പതിനാറ് മാറ്റം കുറയില്ല
ഇല്ല.
ഈ തൊള്ളായിരത്തി പതിനാറ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ക്യാരറ്റാ?
ഒരിക്കലും. അല്ല, ഇരുപത്തിരണ്ട് ക്യാരറ്റിലും മേലെ വരും. അത് ഗൾഫിൽ നിന്നെല്ലാം വരുന്നതിനെല്ലാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
മേലെ വരും അല്ലേ? ആ, അതൊക്കെ.
അത് പക്ഷേ അതും തൊള്ളായിരത്തി പതിനാറിൽ തന്നെ ഉണ്ടാവില്ലേ?
ആ ആ ആ ആ. അതെ അതെ. ആ, അപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഈ സ്വർണം ഇരുപത്തി രണ്ട് ഇരുപ തൊള്ളായിരത്തി പതിനാറായിട്ട് വരുമോ?
നിങ്ങൾ
തൊള്ളായിരത്തി പതിനാറിലല്ലേ കൊടുക്കുക അവർ.
കൊടുക്കാൻ പറ്റും. ആ, ഓക്കെ. ആ,
അല്ല, നമ്മളവർക്ക് ഇപ്പം പണിക്ക് കൊണ്ടുവന്നാൽ തൊള്ളായിരത്തി പതിനാറിൻ്റെ പൊന്നാണെങ്കിൽ തൊള്ളായിരത്തി പതിനാറിൻ്റെ തന്നെ ആക്കിയിട്ട് കൊടുക്കും.
പിന്നെ നമ്മൾ ഈ സ്വർണം ജോയിന്റ് ചെയ്യുന്നതിന് എന്നാ വിളക്ക, എന്താ അതിന് പറയുന്നത്? വിള ആ, വിളക്കലാണ്, വിളക്കല്.
വിളക്കൽ.
അപ്പോൾ അത് ഈ ജ്വല്ലറികളിൽ ഉപയോഗിക്കുന്ന സ്വ- അത് അങ്ങനെയല്ലേ? സെയിം സംഭവം തന്നെയല്ലേ അവരും ചെയ്യുന്നത്?
ആ,
അങ്ങനെയല്ലേ അല്ലേ?
ഇത്
ഇത്
ഇതെന്താട്ടാ?
ഇത് വളക്ക് വള ഉണ്ടാക്കുന്ന.
നിങ്ങളെ പേര്?
ഇത് വള വള ആ, വള വളക്കാണല്ലേ?
ആ
വള.
ആ വള വളക്കാണ്. ആ,
ഇപ്പൊ ഇങ്ങനത്തെ പണിയൊക്കെ വരുന്നുണ്ടല്ലേ?
ഉണ്ട്.
അപൂർവമായിട്ട് വരും.
ആ, അതെ.
ചിലവര് നിങ്ങൾ തന്നെ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട് വരുന്നവരുണ്ട്.
ആ.
ആ, ഒരു പ- ഒരു മോഡൽ കാണിച്ചിട്ട്.
ഉം.
ആ,
ഇപ്പൊ നമുക്കെല്ലാം ഓർമ്മയുണ്ട്, നമ്മളെല്ലാം വീട്ടിൽ നിന്ന് മുമ്പ് ഒരു മോഡൽ കാണിച്ചു കൊടുത്തൊരു ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് അതുപോലെ ചെയ്യിക്കലാണ്. മറ്റു ജ്വല്ലറി പോക്കല് കുറവാണ്.
ഉം. അതെ
ഇപ്പം ആരും ഇങ്ങനെ ആ, പണി ചെയ്യിക്ക.
ഇപ്പൊ എല്ലാം ജ്വല്ലറിയിലേക്ക് പോയില്ലേ?
ഇപ്പൊ എല്ലാവരും ജ്വല്ലറിയിലേക്കാണ് ഓടുന്നത് അല്ലേ?
അതെ
ഇത് അപൂർവ കാഴ്ചയാണ് ഇതൊക്കെ അല്ലേ?
അതെ അതെ.
എന്നാലും ഇപ്പോഴും വിസ്മൃതിയിൽ മറഞ്ഞെങ്കിൽ കൂടി പഴയ കുറേ കസ്റ്റമർ ഈ കൃഷ്ണേട്ടനെ പോലെയുള്ള അന്യം നിന്ന് പോകുന്ന ഇത്തരം ഗോൾഡ് സ്മിത്തിൻ്റെ അടുത്ത് ആഭരണങ്ങൾ നിർമ്മിക്കാൻ എത്തുന്നുണ്ടെന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. അതിൻ്റെ തെളിവാണ് ഇങ്ങനെയുള്ള വളകളും ഇതൊക്കെ തന്നെ ഇപ്പോഴും നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്.